ഇന്ന് ഞാൻ കുറച്ച് മീൻ വാങ്ങാൻ വന്നതാണേ. അപ്പോൾ അമ്മു നാളെ വരും. അമ്മു നാളെ വരുമ്പോൾ അവൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ മീൻ അച്ചാറിട്ട് കൊടുക്കണേന്ന് പറഞ്ഞു. പക്ഷെ അന്ന് നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാനും കണ്ണനും കൂടെ ഒന്ന് കോന്നിയിൽ വന്ന് കുറച്ച് മീനൊക്കെ വാങ്ങിച്ച് കൊണ്ടുവന്നു. അങ്ങനെ മീനെല്ലാം വീട്ടിൽ കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കി റെഡിയാക്കി വെച്ചു. ഇവിടെ ഒരാളെ ഞാൻ വെളുത്തുള്ളി പൊളിക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് സിനിമ കാണുക. അതിനിടയ്ക്ക് എന്തായാലും അവൻ വെളുത്തുള്ളിയും ഇഞ്ചിയെല്ലാം പൊളിച്ച് റെഡിയാക്കി തന്നു. അതിന് കഴുകി കൊണ്ടുവച്ച മീനിനകത്ത് നമ്മൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് ഇളക്കി വെച്ചു. ഒരു മണിക്കൂറിന് ശേഷമാണ് നമ്മൾ പിന്നെ ബാക്കി ശരിയാക്കാൻ തുടങ്ങിയത് കേട്ടോ. അങ്ങനെ നമ്മൾ മുളക് പൊടിയെല്ലാം തേച്ച് വെച്ച മീൻ ഒരു മണിക്കൂർ വരെ ഇരുന്നു. അതിനുശേഷം നമ്മൾ എണ്ണച്ചട്ടി അടുപ്പത്ത് വെച്ചു. എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം മീൻ ഓരോന്നോരോന്നായിട്ട് പറക്കിയിട്ട് നല്ലപോലെ മൂപ്പിച്ചെടുത്തു. നല്ല നല്ലെണ്ണയിൽ എടുക്കണം കേട്ടോ, അപ്പോൾ ഇത്തിരികൂടെ നല്ല രുചിയായിരിക്കും മീനച്ചാറിന്. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് മീനെല്ലാം വറുത്ത് കോരി എടുത്ത് വെച്ചു. ആവശ്യത്തിന് വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി എല്ലാം ചതച്ച് റെഡിയാക്കി വെച്ചു. ഇതിനിടയ്ക്ക് നമ്മൾ ആദ്യം ഇട്ട മീനെല്ലാം നല്ലപോലെ മൂത്ത് കേട്ടോ. അപ്പോൾ അതെല്ലാം നല്ലപോലെ നമ്മൾ കോരി വെച്ചു. അതിനുശേഷം നമ്മൾ ആ ചട്ടിയിൽ തന്നെ കടുകിട്ടു. കടുക് പൊട്ടിയതിന് ശേഷം നമ്മളെടുത്ത് വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അങ്ങനെ എല്ലാം ഇട്ട് നല്ലപോലെ മൂപ്പിച്ചെടുത്തു. ഇതിനിടയ്ക്ക് നമ്മുടെ ചട്ടി മാറി കേട്ടോ. ചട്ടി ചെറുതായിരുന്നു. അപ്പോൾ ഇത്രയും കൂടെ നമ്മൾ അതിനായിട്ട് ഇളക്കാൻ പറ്റത്തില്ലെന്ന് നമ്മൾ വലിയ ഉരുളി എടുത്ത് വെച്ചു. പിന്നെ ആവശ്യത്തിന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ലേശം ഉലുവാപ്പൊടിയും കായപ്പൊടിയും ഇട്ട് നല്ലപോലെ ഇളക്കിയെടുത്തു. അത് നല്ലപോലെ മൂത്ത് വന്നതിന് ശേഷം നമ്മൾ വറുത്ത് കോരി വെച്ചിരുന്ന മീൻ അതിനകത്തിട്ട് നല്ലപോലെ ഇളക്കിയെടുത്തു. ഇതിനിടയ്ക്ക് നമ്മൾ കറിവേപ്പില ഇടാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ അതിന്റെ വേറൊരു ചട്ടിയിൽ നമ്മൾ ഇച്ചിരി കറിവേപ്പില ഇട്ട് നല്ലപോലെ മൂപ്പിച്ച് ഇതിനകത്ത് ഒഴിച്ചിട്ട് ഇളക്കിയെടുത്തു. ഇത് നമ്മൾ ലാസ്റ്റ് ആൻഡ് ഫൈനൽ touch up നമ്മൾ ഇച്ചിരി കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് നല്ലപോലെ ഇളക്കിയെടുത്തു. അങ്ങനെ നമ്മുടെ മീൻ അച്ചാർ റെഡി. കൊള്ളാം കേട്ടോ.